ഏ നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ കടലിലാണ്ട, അപ്പോൾ കിടിലിനൊരു ഫിഷിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നേക്കണത്. അതായത് നമ്മുടെ ഈ ഒരു പാറയിലെ പാറയുടെ മുകളിൽ വല മുട്ടി മുട്ടില്ലെന്ന് പറഞ്ഞു വരും. അപ്പോൾ കിട്ടുകയാണെങ്കിൽ മീൻ നമുക്ക് കുറേ കിട്ടും, ഒറ്റടി കിട്ടും, കുറച്ച് നേരം വലിക്കുള്ളൂ. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള മീനുകളൊക്കെ ആയിരിക്കുള്ളൂ കിട്ടണത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് ഓട്ടാം. അങ്ങനെ സമയം ഏകദേശം ഒരു ഏഴ് മണിയായിട്ടുണ്ട് അവിടെ. ഇനിയും ഒരു പത്ത് പതിനഞ്ച് ഞോട്ടിക്കലോളം നമുക്ക് ഓടാനായിട്ടുണ്ട് കേട്ടോ. ഒരു പാറയുടെ മുകളിലാണ് നമ്മൾ ആദ്യം ടെസ്റ്റ് അടിക്കാനായിട്ട് പോകണം. അവിടെ നമുക്ക് മീൻ കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ വലിക്കുമ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കയറുകയാണെങ്കിൽ കൂട്ടത്തോടെ കയറോട്ടെ. തലേ ദിവസത്തെ ക്ഷീണം കൊണ്ട് നമ്മുടെ പണിക്കാർ ചേട്ടന്മാരെല്ലാവരും നല്ല ഉറക്കത്തിലാണ്ട. ചെറിയ തണുത്ത കാറ്റടിക്കണ്ട്, മഴക്കുള്ളൊരു ചെറിയ കോളായിട്ട് തോന്നുന്നുണ്ട്. അപ്പം മാസ്റ്റർ ഇവിടെ നല്ല അടിപൊളി നെയ്മീനൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. രാവിലെ തന്നെ നമുക്ക് ചോറും നെയ്മീൻ കറിയുണ്ട്. പൊതുവെ എല്ലാ ബോട്ടിലും ചോറായിരിക്കോട്ടെ. സ്രാങ്കാണെങ്കിൽ ഉള്ളിൽ വയർലെസ്സിൽ കൂടെ ഓരോരോ തിരിവുകളും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊതുവേ നമ്മൾ എടുക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പീഡ് പണിയാണ്. ഇപ്പോൾ സ്പീഡ് പണിയാണ് കൂടുതലും നടക്കുന്നത്. അതായത് അയിലപ്പണി, അതുപോലെ നമ്മുടെ ഈ പറഞ്ഞ ചെമ്പാൻ, അറക്കാന്നൊക്കെ പറയും, നെയ്മീൻ എന്നൊക്കെ പറയുന്ന മീനില്ല, അതിൻ്റെ വരിമീൻ, അങ്ങനെ പല പല പേരുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബോട്ടിലെ സ്രാങ്ക് കേട്ടോ. പുള്ളിക്കാരനപ്പോൾ ബോട്ട് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു മഴക്കോളുണ്ട്, ദിപ്പ വരും ദിപ്പ വരും എന്നുള്ള രീതിയിൽ അങ്ങനെ നിൽക്കേണ്ട. അങ്ങനെ വേനൽ മഴ പെയ്തു തുടങ്ങി എന്ന് പറയുന്നത് കടലിൽ നല്ല അടിപൊളിയായിട്ട് വേനൽ മഴ വലിയ രീതിയിലല്ല, എന്നാലും ചെറുതായിട്ട് അങ്ങോട്ട് തുള്ളി തുള്ളി എന്ന് പറയുന്ന രീതിയിൽ ഇങ്ങോട്ട് പെയ്തു തുടങ്ങുന്നുണ്ട്. മഴ അധികം നേരം ഉണ്ടായില്ല കേട്ടോ. കുറച്ച് നേരം പെയ്തപ്പോൾ തന്നെ നമ്മുടെ സൂര്യനെ അവിടെ നിന്ന് ഉദിച്ചു അങ്ങോട്ട് പൊന്തിയിട്ടാ. അപ്പോൾ നമുക്ക് ഇടാനുള്ള വല നമ്മുടെ കള്ളിയിൽ നിന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്. ഓരോ വലകളും നമ്മുടെ ബോട്ടിൻ്റെ ഓരോരോ അറകളിലായിരിക്കും വെച്ചേക്കണം. അതിപ്പോൾ ഓരോ പണിക്കും ഓരോ വലകളായിരിക്കും വേണ്ടത്. അപ്പോൾ ഇപ്പം ഇടുന്ന വലയാണ് ഈ എടുക്കണേട്ടാ. കണ്ട പാര് വലയെന്ന് പറയും, അതുപോലെ പല പല പേരുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മാസ്റ്റർ നെയ്മീൻ വെക്കാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ തയ്യാറായിട്ടിരിക്കുകയാണ്. അധികം മീനൊന്നും എടുത്തിട്ടില്ല, ആവശ്യത്തിനുള്ള മീൻ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം ആദ്യത്തെ വല നമ്മൾ ഇടാൻ പോകുന്നില്ല, മീൻ കുറവാണ്. അപ്പം മീൻ വലയിട്ട് കിട്ടിക്കഴിഞ്ഞാലേ നമുക്ക് കറി വെക്കാനായിട്ടുള്ളത് കിട്ടുള്ളൂ. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ടേൺ പോയതിൻ്റെ ബാലൻസ് ഉള്ള മീനാണ്, ചരക്ക് കൊടുത്തതിൽ കറിക്ക് വെച്ചേക്കണ മീനാണ് കേട്ടോ. അങ്ങനെ അതേ നമ്മൾ വലയിടാനായിട്ട് സ്രാങ്കിൻ്റെ ആ ഒരു ഇതിനു വേണ്ടി കാത്തുകയാണ്. സ്രാങ്ക് ഇട്ടോളാൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ വല തട്ടോട്ടാ. കുറച്ചാളായിട്ട് നമ്മുടെ കടലിലെ വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നിട്ട് കുറച്ചാളായിട്ട് കടലിൽ പോക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ വീണ്ടും കടൽ കാഴ്ചകളായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്കും അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, പേജ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അങ്ങനെ അതേ നമ്മുടെ വല നേരെ കടലിലേക്ക് ഇടേണ്ട ആദ്യ വലയാണ്. അപ്പോൾ എന്തൊക്കെ മീനാണ് കിട്ടണതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ പാറയമോ വലിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ടൈപ്പുള്ള മീനുകളുണ്ടാകും. അത് നമ്മൾ കണ്ടതും കാണാത്തതൊക്കെ ആയിട്ടുള്ള മീനുകളുണ്ടാവും അവിടെ. ഈ പറഞ്ഞ കളർ മീനുകളുണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ കൂടുതലും കാണുന്ന മീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഊളാവെന്ന് പറയുന്ന മീനാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, കുറച്ചിങ്ങനെ നീണ്ടിരിക്കണ ഒരു മീനാണ് ഊളാവെന്ന് പറഞ്ഞാൽ. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കൂട്ടത്തോടെ കിട്ടും. അപ്പോൾ അതേ നമ്മുടെ പണിക്കാരൊക്കെ വലയിട്ടിട്ട് നമുക്ക് ടാറ്റയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ അവർ.
അങ്ങനെ അതേ ബോർഡ് അഴിച്ചിടുന്ന കാഴ്ചയാണ് ഈ കാണുന്ന. ബോർഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. ഇരു സൈഡിലുണ്ടാവും ബോർഡ്. ബോർഡ് മെയിനായിട്ട് നമ്മുടെ വലനെ താത്താനായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഏകദേശം നൂറ്റമ്പത് നൂറ്റെഴുപത് ഭാരം വരും ഒരു സൈഡിലെ ബോർഡിന്. അങ്ങനെ അതേ ബോർഡ് ഇറക്കി വിടണേണ്ടി കാണുന്ന. ബോർഡ് ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ വല താത്താനും അതുപോലെ തന്നെ വലനെ കറക്റ്റായിട്ട് ഇങ്ങനെ കൊണ്ടുപോകാനായിട്ട് നിയന്ത്രിക്കണമെന്നാണ് നമ്മുടെ ഈ ഒരു ബോർഡ്. ഇരുമ്പിൻ്റെ ബോർഡാണ്. അങ്ങനെ നമ്മുടെ വയർ റോപ്പ് ഇറക്കി വിട്ടേക്കേണ്ട. വയർ റോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇരുമ്പിൻ്റെ ഒരു റോപ്പാണ്. അപ്പോൾ ഇത് കറക്കി പോകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മ ഒരു കണക്കിനാണ് ഇത് വിടുന്നത്. അതായത് കടലിൻ്റെ ആഴവും അതുപോലെ തന്നെ വല വലിക്കേണ്ട ഒരു ഇത് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് സ്രാങ്ക് പറയും. അതായത് ഇത്ര മാറ് പോട്ടെ, അല്ലെങ്കിൽ ഇത്ര ഇത് പോട്ടെ, മുപ്പത് മാറ് അല്ലെങ്കിൽ മുപ്പത് മുപ്പത് റോപ്പ് ഇടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വയർ റോപ്പ് ആദ്യമേ നമ്മുടെ ആ ഒരു ഡ്രമ്മും കയറ്റണതിന് മുമ്പ് മാർക്ക് ചെയ്തിട്ടുണ്ടാവും. ഇത്ര ഇതിൽ ഇത്ര ഇതിൽ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്തായിരിക്കുള്ളൂ ഇവർ കയറ്റണത്. അപ്പോൾ ആ ഒരു മാർക്കിങ്ങിൽ വെച്ച് ഇവർക്ക് മനസ്സിലാവും ഇത്ര മാറ് പോകാൻ പറയുമ്പോൾ ഇത്ര മാറ് റോപ്പ് അവിടെ വെച്ചിട്ട് അവിടെ നിർത്തി അവരാ ആ ഒരു ഡ്രം ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, വീഞ്ച് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ടൈറ്റ് ആയിക്കോളും. പിന്നെ നമ്മുടെ ബോട്ട് തള്ളി വെച്ചൊരു വലിയാണ്ട് അങ്ങോട്ട്. അതായത് ഇപ്പം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്പീഡ് പണിയാണ്. അപ്പോൾ അത്യാവശ്യം ഒരു നാല് ഞോട്ടിക്കൽ മൂന്ന് പോയിൻറ്റ് ഒമ്പത് ഞോട്ടിക്കൽ സ്പീഡിലൊക്കെയാണ് നമ്മുടെ ഈ ഒരു ബോട്ട് വലിക്കണേട്ടാ. അതനുസരിച്ച് ഡീസലും കത്തോട്ടെ. അപ്പോൾ മീൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിലുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അതാണ്. അങ്ങനെ അതേ നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ചോറും അതുപോലെ തന്നെ നല്ല അടിപൊളി നെയ്മീൻ കറിയുണ്ട് നമ്മൾ കഴിക്കണത്. അങ്ങനെ നമ്മുടെ സ്രാങ്ക് ആർ പി എമ്മും കാര്യങ്ങളൊക്കെ നോക്കി ബോട്ടിൻ്റെ സ്പീഡ് കറക്റ്റായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കേണ്ട. കാരണം പാരുമ വലിക്കണതിൻ്റെ പേരിൽ പെട്ടെന്നൊന്നും വല കൊണ്ട് കീറിപ്പോരുത്. അപ്പോൾ നോക്കിയും കണ്ടും വലിച്ചില്ല എന്നുണ്ടെങ്കിൽ വല കീറിപ്പോട്ടെ. അപ്പോൾ അതിൻ്റെ പേരിൽ ഫുഡ് കറക്റ്റായിട്ട് മാസ്റ്റർ ഇവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ട് സ്രാങ്കിന്. അപ്പോൾ സ്രാങ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കപ്പലിലെ കപ്പിത്താൻ എങ്ങനെയാണ് അതുപോലെ തന്നെ ബോട്ടിൽ ക്യാപ്റ്റനാണ് നമ്മുടെ സ്രാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ സ്രാങ്കിന് കുറച്ച് മുൻതൂക്കം കൂടുതലായിരിക്കുള്ളൂ. കാരണം നമ്മുടെ ഈ പറഞ്ഞ എന്ത് കാര്യത്തിലാണെങ്കിലും അതായത് ബോട്ടിൻ്റെ എല്ലാ കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ അത് മാനേജ് ചെയ്യണതൊക്കെ സ്രാങ്കാണ്. ഇപ്പോൾ പണിയുടെ കേസായാലും കാര്യങ്ങളൊക്കെ ആയാലും. അപ്പോൾ അതായത് നമ്മുടെ പണിക്കാരെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്ന. അപ്പോൾ കൂട്ടത്തിൽ ഞാനും അങ്ങോട്ട് കൂടാന്ന് വിചാരിച്ച് അങ്ങനെ ഞാനെന്തേ കഴിച്ചുകൊണ്ടിരിക്കേണ്ട നല്ല അടിപൊളി നെയ്മീൻ കറിയും അതുപോലെ തന്നെ ചൂട് ചോറ്. കൂടിപ്പോയി കഴിഞ്ഞാൽ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് അത്രയും നേരം നമ്മൾ വല പിടിച്ചിട്ടുണ്ടാവുള്ളൂ. കാരണം ഈ പാറയുടെ മുകളിലിട്ട് വലിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മീൻ കയറാനുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു കൂട്ടത്തോടെ അങ്ങോട്ട് കയറും. അതായത് ഒരു പുള്ളിക്ക് ഒന്നര പുള്ളിക്കൊക്കെ മീൻ കയറുള്ളൂ. പക്ഷേ ഇതെങ്ങനെയാണെന്ന് അറിയില്ല, നമുക്ക് വല കയറി കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ സ്റ്റോർ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് മീൻ തിരിഞ്ഞ് ഓരോ ബോക്സിലേക്കാക്കാനുള്ള ബോക്സൊക്കെ സ്റ്റോർ റൂമിൻ്റെ ഉള്ളിലാണ് വെച്ചാണ്. അപ്പോൾ സ്റ്റോർ റൂമിൽ നിന്ന് ഓരോരോ ബോക്സായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വല വലിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഞ്ച് കൊള്ളിച്ചിട്ട് കഴിഞ്ഞാൽ ബോട്ട് പിന്നെ അനങ്ങൂല. ബോട്ട് അനങ്ങൂല എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ട് ഗിയറിലായിരിക്കില്ല, ബോട്ട് ന്യൂട്രലിൽ ഇടുള്ളൂ. ഈ വീഞ്ചിൽ നമ്മുടെ ആ ഒരു റോപ്പ് കയറുമ്പോൾ ആ ഒരു വെയിറ്റ് കൊണ്ട് ബോട്ട് ഇങ്ങനെ പയ്യെ പയ്യെ ഇങ്ങനെ ബാക്കിലേക്ക് ഇങ്ങനെ നീങ്ങി പോകണുണ്ട്. പിന്നെ അതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊള്ളിച്ചാണ് നമ്മുടെ ആ ഒരു ബോട്ട് വല വലിച്ച് കയറ്റണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരട്ടെ. അങ്ങനെ റോപ്പ് കയറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. പിന്നെ ഓരോ ഓരോ സ്ഥലത്തായിട്ട് ഓരോരോ കപ്പി കൊടുത്തിട്ടുണ്ടാവും. കാരണം ആ ഒരു റോപ്പിന് തേയ്മാനങ്ങളൊന്നും അധികം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, സ്മൂത്തായിട്ട് കയറി വരാനായിട്ടാണ് ആ ഓരോ നമ്മുടെ ആ ഓരോ കപ്പികളും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണേട്ടാ. അങ്ങനെ ബോർഡ് കയറി തന്നെ കാഴ്ച നോക്കി.
നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമുണ്ട് നമ്മുടെ ആ ഒരു കടലിൽ. ഇപ്പം ശരിക്കും ആ ഒരു നിരോധനം കഴിഞ്ഞ് ഇനി ആ ഒരു ട്രോളിംഗ് ഒക്കെ കഴിഞ്ഞ് പോണ സമയമാകുമ്പോൾ വീണ്ടും കലങ്ങും മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ. ഇനി പ്രാവശ്യം മഴ എങ്ങനെയൊക്കെയാണെന്ന് അറിയില്ലട്ടാ. അങ്ങനെ ബോട്ട് വീണ്ടും ഇട്ട് അങ്ങോട്ട് കൊള്ളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ റോപ്പ് വലിച്ചുകൊണ്ടിരിക്കുകയാണ്, സീ റോപ്പ് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സീ റോപ്പും കൂടിയും കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലയാണ്. ആ വല നമ്മതെ ഇതുപോലെ കൈക്ക് വലിച്ചങ്ങോട്ട് കയറണോട്ടാ. റോപ്പ് വയർ റോപ്പും സീ റോപ്പും മാത്രമേ വീഞ്ചിലെടുക്കാൻ പറ്റുള്ളൂ. ബാക്കി വന്നെ ഈ വലയും അതുപോലെ തന്നെ നമ്മുടെ ഈ ബോയയും ഈ സെൻട്രൽ ലൈനും അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് ഈ ബോട്ടിൽ വല വലിച്ച് കയറ്റുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോടണ്ട്, ചരക്ക്, ഇതെല്ലാം നമ്മ ഇതുപോലെ കൈക്ക് വലിച്ച് കയറ്റുന്നത്. ഇപ്പം ചരക്ക് കുറവായതിൻ്റെ പേരിൽ നമുക്ക് സിമ്പിളായിട്ട് വലിക്കാൻ പറ്റുന്നുണ്ട്. മീൻ കൂടുതലാണെന്നുണ്ടെങ്കിൽ വലിക്കൽ ചടങ്ങാണ്ട്. അതുപോലെ കോടൻ്റെ കയറ്റണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, കപ്പിയുണ്ട് ബോട്ടിന്, അത് ആ കപ്പിയിൽ കൊളുത്തിയായിരിക്കുള്ളൂ കയറ്റുന്നത്. അങ്ങനെ നമ്മുടെ ആ ഒരു വല കിടക്കണ കിടപ്പുണ്ട്. ഇതേ ഒരു നെയ്മീൻ കയറി തന്നെ കഴിച്ചു നോക്കി. ശരിക്കും നമ്മ ഇതൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കിയാണ്ട് ഈ ഒരു പാരുമ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബമ്പർ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ വലിയ ചിലവ് തന്നെ ഇല്ല. കാരണം ഇരുപത് മിനിറ്റ് വലിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ഡീസലേ കത്തുള്ളൂ. അപ്പോൾ അതനുസരിച്ചുള്ള മീൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല. അതെ അത്യാവശ്യം വലിപ്പമുള്ള നെയ്മീനുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ നെയ്മീനെ പറയണ പേരൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. നമ്മുടെ നാട്ടിൽ ഇവിടെ ചെമ്പാൻ മറക്കേന്നൊക്കെ പറയും. ചെമ്പാൻ മറക്കേന്നൊക്കെ പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ വേറെ മീനാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതെ നമ്മുടെ കോടൻ്റെ വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്ന. അങ്ങനെ നമ്മുടെ കോടൻ്റെ കയറി വരുന്ന കാഴ്ച ഉണ്ട്. ഇനി ഇത് പൊട്ടിച്ച് കഴിയുമ്പോൾ എന്തൊക്കെ മീനാണ് അതിൻ്റെ ഉള്ളിലുള്ളതെന്ന് നമുക്ക് നോക്കാട്ടെ. വളയോടി എന്ന് പറയോട്ടെ ഈ ഒരു മീന. നിങ്ങളുടെ നാട്ടിൽ പറയണ പേരെന്താണെന്ന് കമൻറ്റ് ചെയ്യുക. കാണുമ്പോൾ നമ്മുടെ ആവോലിനെ പോലെ ഇരിക്കുന്നുണ്ടെങ്കിലും ആവോലി അല്ലട്ടത്. ഇതാണ് വളയോടി എന്ന് പറയുന്ന മീൻ. അതുപോലെ കുറച്ച് ചെമ്പാൻ അല്ലെങ്കിൽ നെയ്മീൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ വറ്റപ്പാര കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഊളാവ് കിട്ടിയിട്ടുണ്ട്. മീൻ പൊതുവേ കുറവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കിട്ടുകയാണെങ്കിൽ ലക്കടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അതെ കുറച്ച് പവിഴ മത്സ്യങ്ങളാണ് ഈ കാണുന്നത്. പെനൻറ്റ് കോറൽ ഫിഷ് എന്ന് പറയും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഈ പാറയുമ വലിക്കാൻ നേരത്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതെ ഭായിമാർ അതൊക്കെ എടുത്തിട്ട് ഓരോ ആക്ഷൻസ് ഒക്കെ കാണിക്കുന്ന വേണ്ടി കാണുന്ന പെനൻറ്റ് കോറൽ ഫിഷ് എന്ന് പറയും, അല്ലെങ്കിൽ നമ്മുടെ പവിഴ മത്സ്യം എന്ന് പറയും കേട്ടോ. കൂടുതലായിട്ടും നമ്മുടെ ഈ പറഞ്ഞ പാറയമേയും അതുപോലെ തന്നെ പവിഴപ്പുറ്റുമയൊക്കെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു മീനാണ് ഈ കാണുന്നത്. ജീവനുണ്ട്, ചത്തിട്ടില്ല, നേരെ നമുക്ക് കടലിലേക്ക് തിരിച്ച് കളഞ്ഞേക്കാട്ടെ. അതുപോലെ കിട്ടിയ മീനുകളാണ്ട് ഈ കാണുന്ന. കുറച്ച് സ്ക്വിഡ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ചെമ്പാൻ ഇറക്കാന്ന് പറയുന്ന മീൻ, വറ്റപ്പാര, അതുപോലെ അയില കിട്ടിയിട്ടുണ്ട്. ഞണ്ടിന്റെ പരിപാടി കണ്ടാ, ആ പാവപ്പെട്ട മീനൊക്കെ അടിച്ചുപിടിച്ച് അങ്ങോട്ട് തിന്നേക്കാണ് ഞണ്ട് അല്ലേ? ഊരിയെടുക്ക അതിനെ, അല്ലെങ്കിൽ കൊല്ലോ അതിനെ. ഞണ്ട് ഇറുക്കി പിടിച്ചേക്കണ്ട നമ്മുടെ ഒരു പാവ മീനെ നോക്കിയേ. നെയ്മീൻ
അതെ ഗൈസ്, ഉള. അതെ ഗൈസ്, ഉള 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 മീന് നല്ല ടേസ്റ്റാവും.
ആ ഒരു പാരുവല നമ്മ വീണ്ടും ഇട്ടിട്ടുണ്ടാ. അപ്പം ഇനിയും എങ്ങനെയാണെന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് പോവുകയാണ്. കാരണം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ലക്കാണ്, കയറി കഴിഞ്ഞാൽ വല ഒരു പുള്ളിക്കൊക്കെ ചിലപ്പോൾ മീൻ കയറൂട്ടാ. അങ്ങനെ ബോർഡും കാര്യങ്ങളെല്ലാം ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മീനും ഇതുപോലെ തന്നെ കുറവാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ ഓടിപ്പോകും. ഇവിടെ നിന്ന് ഏകദേശം ഒരു പത്ത് നാൽപ്പത് അമ്പത് ഞോട്ടിക്കിലോളം ഓടാനുണ്ട് കേട്ടോ. കണ്ണൂർ ആ ഒരു സൈഡിൽ പോയിട്ടാണ് ഇപ്പോൾ പണി നടക്കണേന്നാണ് പറഞ്ഞത്, അയിലപ്പണി നടക്കണത്. അപ്പോൾ നേരെ നമ്മൾ അങ്ങോട്ടേക്ക് ഓടിപ്പോകട്ടെ. നമ്മുടെ കൂട്ടബോട്ടാണ്ട് ആ ദൂരെ കാണുന്നത്. അങ്ങനെ നമ്മുടെ കോടൻ്റെ വന്നൊരു കാഴ്ച വേണ്ടി കാണണം. അപ്പോൾ ചരക്ക് പൊതുവേ കുറവാണ്ട്. എന്തൊക്കെ മീനാണുള്ളതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് ഈ വല പിടിച്ച് കുടഞ്ഞ് കുടഞ്ഞ് നേരെ നമ്മുടെ ആ ഒരു കോടൻ്റിലേക്ക് ഇടണം. അപ്പോൾ കുറച്ച് മീനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. നമ്മുടെ ഈ പറഞ്ഞ കറുപ്പ്, കലവക്കുട്ടി, അതുപോലെ തന്നെ ഈ പറഞ്ഞ നെയ്മീൻ, ഉണ്ണിമേരി, അങ്ങനത്തെ കുറച്ച് കുറച്ച് മീനുകളുണ്ട് കണ്ട. ഇത് ഈ വലയുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കുടഞ്ഞ് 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 നമ്മൾ നേരെ ആ കോടൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറ്റോട്ടെ. അപ്പം അതിൻ്റെ ഇടയിൽ ചിലവന്മാരൊക്കെ രക്ഷപ്പെടും. അത് ഈ വലക്ക് ഓട്ടിണെങ്കിൽ മാത്രം രക്ഷപ്പെടുള്ളൂ, അല്ലാണ്ട് ഒരു മീനും രക്ഷപ്പെട്ട് പോകില്ല കേട്ടോ. കാരണം കോടൻ്റെ ആ ഒരു അറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ചെറുതായിരിക്കുള്ളൂ. എല്ലാ ചെറുമീൻ വരെയും ആ ഒരു കോടൻ്റെ ഉള്ളിലുണ്ടാവും കേട്ടോ. അങ്ങനെ അതേ വല പിടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ലോഡൊന്നുമില്ല, അതുപോലെ തന്നെ മീനും കുറവാണ്. അപ്പം ഇനി നേരെ നമ്മ അങ്ങോട്ട്, അതായത് അയിലപ്പണി നടക്കുന്നിടത്തേക്ക് നേരെ ഓടിപ്പോവേണ്ട ചെയ്യണത്. വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ, നമുക്ക് കിട്ടിയതുപോലെ തന്നെയാണ് മീൻ കിട്ടിയത്. അതുകൊണ്ട് നമ്മൾ നേരെ ഓടിപ്പോവേണ്ട. അപ്പോൾ കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ നെയ്മീൻ കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഉണ്ണിമേരി, പിന്നെ അയില, പിന്നെ കുറച്ച് കലവക്കുട്ടി കിട്ടിയിട്ടുണ്ട്. കലവ കലവ അതാണ് ആ കാണുന്നത്, ഒറ്റപ്പാര, അങ്ങനെ കുറച്ച് കുറച്ച് മീനുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചേർന്ന് അത് തിരിഞ്ഞ് ഓരോരോ ബോക്സിലേക്ക് ആക്കിക്കൊണ്ടിരിക്കേണ്ട. അപ്പോൾ ഇവിടെ നിന്ന് നേരെ നമ്മ ഇനി നമ്മുടെ കണ്ണൂർ ആ ഒരു സൈഡിലേക്കാണ് ഓടിപ്പോണത്. കാരണം കുറച്ച് മീൻ പെടുന്നത് ഇപ്പോൾ അവിടെയാണെന്നുള്ളൊരു തിരിവ് നമുക്ക് വയർലെസ്സിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് നേരെ അങ്ങോട്ടേക്ക് ഓടിപ്പോകട്ടെ. അപ്പോൾ ആ പണിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ ചേട്ടന്മാരെല്ലാവരും കൂടി ഇവിടെ ഇരിക്കണ കഥയൊക്കെ പറഞ്ഞ് തണൽ നോക്കിയിരിക്കുകയാണ്. വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലുണ്ട്, അതുപോലെ തന്നെ ചൂടുണ്ട്. അപ്പോൾ അതേ സ്രാങ്ക് ബോട്ട് ഓടിച്ചുകൊണ്ടിരിക്കേണ്ട. എട്ട് ദിവസത്തെ പണിക്കാണ്ട് നമ്മൾ പോയത്. അപ്പോൾ ഡ്രോൺ ഷോട്ടൊക്കെ ഓരോരോ പാർട്ടിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു കിടിലം വീഡിയോ കാണാൻ ടാറ്റാ.